ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണോ? ഞാനിവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. പിന്നുണ്ടല്ലോ, കുറേ കാലമായി ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു ലോങ് വീഡിയോ എടുക്കാമെന്ന്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് എൻ്റെ ലൈഫിൽ ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യം നടക്കാൻ പോകുന്ന ദിവസമാട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് റിങ് എടുത്ത് ഇട്ടിട്ടുണ്ട്. റിങ് എപ്പോഴും കൈ നിറയെ വേണമെന്നൊന്നുമില്ല, രണ്ടെണ്ണം മതിയാവും കേട്ടോ. പിന്നെ ഞാനൊരു ബ്ലാക്ക് ഔട്ട്ഫിറ്റാണ് ഇടുന്നത്. ബ്ലാക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ എണ്ണിയാ തീരാത്ത അത്രയും ഔട്ട്ഫിറ്റ് ഉണ്ട് ബ്ലാക്കിൽ. പക്ഷെ എന്നാലും ബ്ലാക്കിനോട് എന്തോ പ്രത്യേക മൊഹബത്താണ് ഗൈസ്. എനിക്കറിയാം എന്നെ പോലെ ഒരുപാട് പേരുണ്ടാവും ബ്ലാക്കിനോട് അത്രയും ഇഷ്ടമുള്ളത്. പിന്നെ മുടി ജസ്റ്റ് ഞാൻ ബാക്കോട്ടൊക്കെ ഒന്ന് ഇതാക്കിയിട്ട് കൊടുത്തിട്ടേ ഉള്ളൂ. പിന്നെ ഞാൻ എങ്ങോട്ടാ ഈ ഒരുങ്ങി കെട്ടി പോകണമെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞില്ലല്ലോ. എൻ്റെ ലൈഫിൽ ഇന്നൊരു ഹാപ്പി ആയിട്ടുള്ള മൊമെൻ്റാണ് ഗൈസ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു സ്കൂട്ടർ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം സ്കൂട്ടർ എടുക്കാൻ വേണ്ടിയിട്ട് പോകാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. ഇന്ന് ഡെലിവറി കിട്ടുന്ന ദിവസമാണ്. ഇപ്പോൾ രാവിലെ ഏകദേശം ഒരു 10 മണി കഴിഞ്ഞിട്ടുണ്ട്. ഞാനും എൻ്റെ ബ്രദറും കൂടിയാട്ടോ പോകുന്നത്. കാരണം ഓൻ്റെ പേരിലാണ് ഞാൻ വണ്ടി എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഈ ഒരു ബാഗും കൂടെ ഞാൻ ഇതിലേക്ക് എടുക്കുന്നുണ്ട്. ഈ ബാഗ് ഇപ്പോൾ നവഡേയ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഏത് ഔട്ട്ഫിറ്റിലേക്കും ഇത് മാച്ച് ആവും. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. അപ്പോൾ ഗൈസ്, ഞാൻ ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഇറങ്ങുന്നതിന് മുന്നേ ഇതാ ഇതെങ്ങനെയാണ് ഞാൻ ഏകദേശം ഉള്ളത്. മാസ്ക് എല്ലാം ഊരി വെച്ചിട്ടുണ്ട്. കാരണം ഞാൻ ഹെൽമെറ്റ് വെക്കാൻ വേണ്ടി പോവാണ്. ഹെൽമെറ്റ് വെക്കുമ്പോൾ മാസ്ക് യൂസ് ചെയ്യാറില്ല കേട്ടോ. സോ നമുക്ക് പോവാം. എന്തായാലും ഞാൻ വണ്ടി എടുക്കാൻ വേണ്ടി പോവല്ലേ. അപ്പോൾ കുറേ വീഡിയോസ് ഇങ്ങനെ വെറുതെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്തൊരു കാര്യം കൂടി പറയാമെന്ന് വിചാരിച്ചു. എൻ്റെ വാട്ടർ എയ്റ്റിനിടെ ഇടുന്ന വീഡിയോസിൽ എനിക്കധികം വരുന്ന കമൻസാണ് അതിൽ കാണിക്കുന്ന ഫുഡെല്ലാം നിങ്ങൾ കഴിക്കുമോ എന്നുള്ളത്. ഞാൻ ഗൈസ് അതിൽ കാണിക്കുന്ന എല്ലാ ഫുഡും ഞാൻ കഴിക്കുന്നതെന്നാണ്. അതൊക്കെ ഒരു ദിവസം കഴിക്കുന്നതെന്നാണ് കേട്ടോ. അത് കുറേ ദിവസത്തെ ഒന്ന് കൂട്ടി വെച്ചിട്ട് എടുക്കുന്നതൊന്നുമല്ല. എനിക്ക് ഫുഡെന്ന് വെച്ചാൽ അത്രയും ഇഷ്ടമാണ്. ഫുഡ് ഞാൻ എത്ര കഴിക്കുകയാണെന്നുണ്ടെങ്കിലും ഞാൻ അതിനനുസരിച്ച് വർക്കൗട്ട് ചെയ്യും. ഞാൻ ബോക്സിങ്ങിനും പോകുന്നുണ്ട്, ജിമ്മിലും പോകുന്നുണ്ട്. എൻ്റെ ലൈഫിൻ്റെ ഒരു ഭാഗം തന്നെ ഇതിലൊക്കെ വേണ്ടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. സോ നിങ്ങളൊക്കെ കൺഫ്യൂഷൻ തീർന്നെന്ന് വിചാരിക്കുന്നു. ഞാൻ എന്തായാലും ഒരു Q&A video ഇടുന്നുണ്ട്. ആ സമയത്ത് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മളിതാ ഏകദേശം എത്തിയിട്ടുണ്ട് പുതിയറ ഭാഗത്താട്ടോ. ഇവരുടെ ലൈക്ക് ഷോറൂം ഉള്ളത് പ്രിൻസ് എന്ന് പറയുന്ന ഇവിടെയാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ എടുക്കുന്ന വണ്ടി കേട്ടോ. ജൂപ്പിറ്ററിൻ്റെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ളൊരു മോഡലാണ്. അതിൻ്റെ ബ്രദറാണ്, ഓനാണ് കീ മേടിക്കുന്നത്. ഞാനിപ്പുറത്തിരുന്ന് വീഡിയോ എടുത്തുകൊണ്ട് കൈയടിക്കുന്നുണ്ട്. പിന്നെ ഗൈസ്, എൻ്റെ ഫേസ് കണ്ടോ നിങ്ങൾ? എൻ്റെ കണ്ണിൻ്റെ അവിടെ വീർത്ത് കിടക്കുന്നത് കണ്ടോ? ഇന്നലെ എനിക്ക് എന്തോ ഒരു പണി കിട്ടിയതാണ്. ഉറക്കത്തിൽ എണീച്ച സമയത്ത് ഇതാ പിന്നെ കണ്ണങ്ങനെയാണല്ലോ, നല്ല പെയിനും ഉണ്ട് കേട്ടോ. പിന്നെ വണ്ടി എടുത്തതിന് ശേഷം ഞാൻ നേരെ പോയത് പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. 4.5 ലിറ്റർ പെട്രോൾ അടിച്ചിട്ടോ. ഇതിൽ 5.1 ആണ് അതിൻ്റെ കപ്പാസിറ്റി വരുന്നത് പെട്രോളിന്. 4.5 ലിറ്റർ അടിച്ചിട്ട് ഞാൻ നേരെ ചേച്ചീൻ്റെ കടയിൽ പോയിട്ട് ചായ എല്ലാം കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഈ ഏട്ടൻ്റെ പേരാണ്, പേരെന്തേനു ഏട്ടൻ്റെ? ഉദയകുമാർ കേട്ടോ. ചേച്ചീൻ്റെ കടയിൽ നിന്ന് ഞാൻ പരിചയപ്പെടുന്നതാണ്. എന്നെ ഭയങ്കര ഇഷ്ടം അവർക്ക് എല്ലാവർക്കും. നമ്മളവിടുത്തെ കുറേ കഥയെല്ലാം പറയും. എനിക്ക് പ്രായമായിട്ടുള്ള ആൾക്കാരെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല രസം അവരോട് സംസാരിക്കാൻ. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പൊറ്റമലുള്ളൊരു കഫേയിൽ പോയിട്ടുണ്ടായിരുന്നു, എനിക്ക് ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട്. കാരണം നല്ല ഇതുണ്ടായിരുന്നു, വെയിലുണ്ടായിരുന്നു. അപ്പം ഞാനൊരു മാംഗോൻ്റെ മൊഹിത്തോ കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതാണെങ്കിൽ നല്ല തണുപ്പുണ്ടായിരുന്നു, ഐസൊക്കെ നല്ല വാരി കോരിയിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ബ്രെയിൻ ഫ്രീസ് വരായിപ്പോയി ഗൈസ്. പിന്നെന്താ, ബ്രെയിൻ എത്ര ഫ്രീസ് ആയാലും ശരി കുടിക്കാനല്ല നമ്മൾ കുടിക്കണ്ട. അതുകൊണ്ട് ഞാൻ ഫുള്ള് കുടിച്ചിട്ടോ.
ഞാൻ ആദ്യമായിട്ടാണ് മാംഗോൻ്റെ ഒരു മൊഹിത്തോ കുടിക്കുന്ന സംഭവം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. കുറേ പേര് പറയും മൊജിറ്റോ എന്ന്, കുറേ പേര് പറയും മൊഹിത്തോ എന്ന്. ശരിക്കും ഇതിന് പറയുന്ന മൊഹിത്തോ എന്നാണ്. അതാണ് കേട്ടോ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. ആദ്യം ഞാൻ പറയില്ല മൊജിറ്റോ മൊജിറ്റോ എന്നാണ്, പിന്നെ എനിക്ക് മനസ്സിലായി ഇതിന് പറയുന്നത് മൊഹിത്തോ എന്നാണെന്ന്. പക്ഷേ എനിക്ക് മനസ്സിലാവില്ല ഈ മൊജിറ്റോ എന്ന് ഇതിട്ട് എങ്ങനെ മൊഹിത്തോ എന്ന് വായിക്കുന്നതിന്. പക്ഷെ എന്നാലും നമുക്ക് അങ്ങനെ തന്നെ വായിച്ചാളാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതാ ഇതിന്നൊരു പൊമഗ്രാനൈറ്റിൻ്റെ ഡോമ മേടിച്ചിട്ടുണ്ടായിരുന്നു, ഒരു കുഞ്ഞി സാധനമാണേ. അത് മേടിച്ചിട്ട് ഞാൻ നേരെ പുറത്തേക്ക് പോവാണ്. ഇവിടെ ഞാൻ അധികം വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും സ്വീറ്റ്സ് അധികം കഴിക്കാറുണ്ട്, മധുരമുള്ള എന്തെങ്കിലുമൊക്കെ കഴിക്കാറ്, അല്ലെങ്കിൽ പിന്നെ കോഫി കുടിക്കും. അപ്പം guys ഇത്രയൊക്കെയാണുള്ളത്. വണ്ടി എടുത്തിട്ട് നേരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനൊരു സാധനം മേടിച്ച് നേരെ വണ്ടീൻ്റെ അടുത്തേക്ക് പോയി വണ്ടി എടുക്കാൻ പോവാണ് കേട്ടോ. വീട്ടിലെ നാത്തൂനും ഉമ്മയൊക്കെ വെയിറ്റിംഗ് ആണ്. നാത്തൂൻ എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട്, എത്തിയോ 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 എന്നുള്ളത്. അപ്പം ഉമ്മാക്ക് ഞാൻ ഒരു കടയിൽ കയറിയിട്ട് ഇതാ ഈ ഒരു ഗീപ്പാക്ക് മേടിച്ചിട്ടുണ്ട്. ഉമ്മാക്ക് അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പോപ്കോണും കൂടി മേടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ വണ്ടീൻ്റെ ആക്ച്വൽ ലുക്കാണ്. ഞാനിതില്ലേ പുറത്തുനിന്ന് വീഡിയോ എടുക്കുകയാണ് കേട്ടോ, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ആ വീഡിയോ എടുത്തോണ്ട് നിൽക്കുന്ന സമയത്ത് രണ്ട് ചെക്കന്മാരെ വഴിക്ക് പോകുമ്പോൾ കുരുത്തക്കേട് കാണിച്ച് ഞങ്ങളിപ്പോൾ കാണുന്ന കേട്ടോ. ഓരെന്നെ പേടിപ്പിച്ചതാണ് ഞാൻ വണ്ടി എടുത്ത് ഇപ്പോൾ കട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ട് അതിന് മുകളിൽ ചാവി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു അവരങ്ങനെ ചെയ്ത്. ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല അങ്ങനെ ചെയ്യുന്നുള്ളേ. അതെല്ലാം കഴിഞ്ഞിട്ട് ഇതിൻ്റെ വീട്ടിൻ്റെ അടുത്താട്ടോ, പന്തിരങ്കാവാണ് എൻ്റെ വീട്, അതിൻ്റെ അടുത്താണ് ഈ ഒരു ഫ്ലവറിൻ്റെ സംഭവം ഞാൻ എപ്പോഴും നോക്കി വെച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വീടെത്തിയിട്ട് ഇതാ ഈ ഒരു സാധനം കേട്ടോ, ആ ഒരു കഫേന്ന് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നേ. ഇതാണ് പൊമഗ്രാനൈറ്റിൻ്റെ ഡോം. ഇത് നല്ല സോഫ്റ്റാട്ടോ. ഞാൻ സ്പൂണ് വെച്ച് കുത്തി നോക്കിയപ്പോൾ ഇങ്ങനെ ഉള്ളോട്ടൊക്കെ ഇങ്ങനെ മെൽട്ടായിട്ട് പോകുന്ന പോലെ ഇതിലെന്നായിരുന്നു കേട്ടോ. കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ റൂം പോയി. അപ്പോൾ റൂം പോയപ്പോൾ എൻ്റെ ചോട്ടു എനിക്ക് വേണ്ടി കാത്തുക്കുണ്ടേനു കേട്ടോ. ചോട്ടിനിപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞ് ചോട്ടിൻ്റെ ബർത്ത്ഡേ വീഡിയോ ഒക്കെ ഞാൻ കേക്ക് കട്ട് ചെയ്യുന്നൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് അതിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടേന് ചോട്ടുൻ്റെ ഒക്കെ ഭാഗ്യം ബർത്ത്ഡേ ഒക്കെ കേക്കെല്ലാം കിട്ടിയല്ലോ പറഞ്ഞിട്ട്. ചോട്ടു എന്താ പറയുക, എനിക്ക് എൻ്റെ വാവനെ പോലെ എൻ്റെ ചോട്ടു. എനിക്ക് എൻ്റെ റൂമിൽ വന്നാലൊരു സ്ട്രെസ് ബസ്റ്റർ ആയിട്ടുള്ളത് ഇവ മാത്രമേ ഉള്ളൂ കേട്ടോ. ഭയങ്കര രസം ഇവൻ്റെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ടല്ലോ, ഒരു പാവം കുട്ടിയാണ്. പിന്നെ ഞാൻ ഇവൻ്റെ കൂടെ കുറേ നേരം കളിച്ചു. ഇനി എനിക്ക് ഇപ്പോൾ ഏകദേശം സമയം എത്രയായെന്ന് അറിയോ? 3 മണിയായിട്ടുണ്ട് ഉച്ചയ്ക്ക് കേട്ടോ. ഇനി എനിക്ക് പുറത്ത് പോയിട്ട് ജിമ്മിൽ പോകാനുണ്ട്, ബോക്സിങ്ങിനൊക്കെ പോകാനുണ്ട്. ഇതെൻ്റെ റൂമിലുള്ള ഒരു ചെറിയൊരു ഭാഗമാണ് guys. ഇത് മൊത്തം എനിക്കിനി ക്ലീനാക്കി വെക്കണം. എന്തൊക്കെയോ ഞാൻ വാരി വലിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. സോ അത്രയേ ഉള്ളൂ. Thank you for watching.